ഇന്ത്യയുടെ പ്രതിരോധ കരുത്ത് ദിനം പ്രതി ഇരട്ടിയിലേക്ക് കുതിച്ചുകൊണ്ടിരിക്കുകയാണ്. അതായത് ഓപ്പറേഷൻ സിന്ദൂറിന് പിന്നാലെ ഇന്ത്യ ഉണ്ടാക്കിയ വലിയ പ്രതിരോധ രംഗത്തെ മുന്നേറ്റമാണ് ഇപ്പോൾ ലോകരാജ്യങ്ങളടക്കം ചർച്ച ചെയ്തുകൊണ്ടിരിക്കുന്നത്. എങ്ങനെയാണ് ഇന്ത്യയുടെ ആയുധ കരുത്ത് വർദ്ധിക്കുന്നത് എന്നുള്ളതിനെ പറ്റിയിട്ട് നമുക്ക് കൃത്യമായി ഒന്ന് അവലോകനം ചെയ്യാം. അതായത് ഓരോ ഘട്ടങ്ങളിലും ഇന്ത്യ തങ്ങളുടെ ആയുധങ്ങളെ കൃത്യമായി വികസിപ്പിക്കുകയും അതിനെ പരീക്ഷിക്കുകയും അതിനെ എങ്ങനെയൊക്കെ പ്രയോജനകരമാം വിധം ഉപയോഗിക്കാൻ കഴിയുമെന്നതിനെ പറ്റി പഠനം നടത്തുകയും ചെയ്യാറുണ്ടായിരുന്നു. ഈ കാര്യങ്ങളെല്ലാം കൂടുതൽ ഊർജ്ജസ്വലമാക്കുന്നതിന് ഓപ്പറേഷൻ സിന്ദൂർ കാരണമായി എന്നുള്ളതാണ് ഈ ഘട്ടത്തിൽ നമുക്ക് അനുമാനിക്കാൻ കഴിയുന്ന പ്രധാന കാര്യം. ഇതിൽ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു കാര്യമെന്നത് പ്രതിരോധ രംഗത്ത്, അതായത് വ്യോമ പ്രതിരോധ സംവിധാനങ്ങൾ ഒരുക്കുന്നതിലാണ് ഇന്ത്യ ഇപ്പോൾ ഏറ്റവും മികച്ചു നിൽക്കുന്നത് എന്നുള്ളതാണ്. അതോടൊപ്പം തന്നെ വ്യോമസേന, നാവികസേന, അതുപോലെ കരസേന, ഈ മൂന്ന് വിഭാഗങ്ങളിലും കൃത്യമായ ആയുധങ്ങൾ എത്തിക്കുക എന്നുള്ളത് കൂടി ഇന്ത്യയുടെ പ്രതിരോധ മേഖല ലക്ഷ്യം വെക്കുന്നുണ്ട്. ഇതിനായി സ്വകാര്യ പൊതു പങ്കാളിത്തത്തിലെല്ലാം തന്നെ ആയുധ നിർമ്മാണം വലിയ തോതിൽ നടക്കുന്നു. ഇപ്പോൾ വരുന്ന ഒരു പ്രധാനപ്പെട്ട വാർത്ത ഇന്ത്യയുടെ ആയുധ കരുത്ത് ഇരട്ടിയിലധികമാകുന്നു എന്നതിനെ സംബന്ധിച്ചാണ്. അത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ DAC, അതായത് ഡിഫൻസ് അക്വിസിഷൻ കൗൺസിൽ, ഇത് നൽകിയിരിക്കുന്ന ഒരു അനുമതി 1 ലക്ഷം കോടിയിലേറെ വില വരുന്ന വലിയ ആയുധങ്ങൾ ഇന്ത്യ പർച്ചേസ് ചെയ്യുന്നു, വാങ്ങുന്നു എന്നുള്ളതാണ്. ഇത് എന്നാൽ ഇന്ത്യ എവിടെ നിന്ന് വാങ്ങുന്നു എന്നുള്ളത് മറ്റൊരു നിർണായക കാര്യമാണ്. ഇന്ത്യയുടെ ആയുധങ്ങൾ വെളിയിൽ നിന്നല്ല, രാജ്യത്തിന് പുറത്തു നിന്നോ മറ്റ് രാജ്യങ്ങളിൽ നിന്നോ അല്ല വാങ്ങുന്നത്. ഇന്ത്യയുടെ തന്നെ തദ്ദേശീയമായി വികസിപ്പിക്കുന്ന വിവിധ സ്ഥാപനങ്ങളിൽ നിന്നാണ് ഇന്ത്യ അത് വാങ്ങുന്നത്. അതുകൊണ്ട് തന്നെ ഇന്ത്യക്ക് ഈ വാങ്ങൽ ഒരു വലിയ നഷ്ടമല്ല ഉണ്ടാക്കുന്നത്, മറിച്ച് നമ്മളുടെ പ്രതിരോധ മേഖല കൂടുതൽ ഊർജ്ജസ്വലവും മികവ് പുലർത്തുന്നതുമാക്കി മാറ്റുന്ന നടപടിയാണിത്. ഇതിൽ പ്രധാനപ്പെട്ട കാര്യങ്ങൾ എന്തൊക്കെയാണ് എന്നുള്ളതിനെ പറ്റി നമുക്ക് ഒന്ന് നോക്കാം. അതായത് മൈൻ സ്ലീപ്പറുകൾ, ദ്രുതഗതിയിൽ ദ്രുത പ്രതികരണ ശേഷിയുള്ള സർഫസ് ടു എയർ മിസൈലുകൾ, ആംഡ് റിക്കവറി വാഹനങ്ങൾ, ഇവയ്ക്കായുള്ള ഇലക്ട്രോണിക് യുദ്ധ സംവിധാനങ്ങൾ എന്നിവയാണ് വാങ്ങാൻ ഇന്ത്യ പദ്ധതിയിടുന്നത്. പ്രതിരോധ നിർമ്മാണ മേഖലയിൽ സ്വാശ്രയത്വം വർദ്ധിപ്പിക്കുന്നതിനായി തദ്ദേശീയമായ നിർമ്മാണ പദ്ധതികൾക്കും കേന്ദ്ര പ്രതിരോധ മന്ത്രി രാജ്നാഥ് സിംഗിന്റെ നേതൃത്വത്തിലുള്ള DAC അംഗീകാരം നൽകിയിട്ടുണ്ട്. ഇന്ത്യൻ നാവികസേനയ്ക്കായി 44,000 കോടി രൂപ ചെലവിൽ മൈൻ കൗണ്ടർ വെസലുകൾ, അതായത് നമ്മളുടെ സമുദ്രയാത്രകൾ ഈ നമ്മളുടെ നേവിയുടെ ഷിപ്പുകൾ നടത്തുമ്പോൾ അവിടെയൊക്കെ ഈ മൈനുകൾ സ്ഥാപിക്കും ശത്രുരാജ്യങ്ങൾ. അതുപോലെ തന്നെ അന്തർവാഹിനികൾ സഞ്ചരിക്കുമ്പോഴും ഈ പറയുന്ന മൈനുകൾ സ്ഥാപിച്ചു കഴിഞ്ഞാൽ അത് ഈ നമ്മളുടെ നാവിക കരുത്തിനെ തകർക്കാൻ കഴിയുന്ന സാധനങ്ങളാണ്. അപ്പോൾ ഈ പറയുന്ന ആയുധങ്ങളെ നിർവീര്യമാക്കാൻ വേണ്ടിയിട്ടുള്ള മൈൻ കൗണ്ടർ മെഷീൻ വെസലുകളാണ് ഇന്ത്യ വാങ്ങുന്നത്. അതിനായി 44,000 കോടി രൂപ ചെലവഴിക്കുകയാണ് ചെയ്യുന്നത്. ഇവയെല്ലാം തന്നെ തദ്ദേശീയമായിട്ടാണ് ഇന്ത്യ നിർമ്മിച്ച് അത് ഇന്ത്യയുടെ സേനയുടെ ഭാഗമാക്കുന്നത് എന്നതും ഏറെ പ്രധാനപ്പെട്ട കാര്യമാണ്. നിലവിൽ നാവികസേനയിൽ മൈൻ സ്ലീപ്പറുകളുടെ അഭാവമുണ്ട്. ഇത് കണക്കിലെടുത്താണ് തീരുമാനം. മൈൻ സ്ലീപ്പറുകൾക്ക് പുറമെ സമുദ്രാടിത്തട്ടിൽ സ്ഥാപിക്കാവുന്ന മൈനുകൾ, super rapid gun mount, submersible autonomous വെസലുകൾ എന്നിവയ്ക്കുള്ള പ്രാരംഭ അനുമതിയാണ് ഇപ്പോൾ നൽകിയിരിക്കുന്നത്. 30,000 കോടി രൂപ ചെലവിലാണ് ദ്രുത പ്രതികരണ ശേഷിയുള്ള സർഫസ് ടു എയർ മിസൈലുകൾ വാങ്ങുന്നത് എന്നുള്ളത് കൂടി ഇപ്പോൾ പുറത്തു വരുന്നുണ്ട് എന്നാണ് പ്രധാനപ്പെട്ട വാർത്ത. നമ്മളപ്പോൾ നമ്മളുടെ ആയുധ കരുത്ത് എത്രമാത്രം വികസിച്ചു കൊണ്ടിരിക്കുന്നു എന്നുള്ളതിൻ്റെ ഒരു തെളിവ് കൂടിയാണിത്. ലോകരാജ്യങ്ങൾ ഇന്ത്യയുടെ ആയുധങ്ങൾ വാങ്ങാനായിട്ട് ഇപ്പോൾ ക്യൂ നിൽക്കുകയാണ്. ആ ക്യൂ നിൽക്കുന്നതിൽ പ്രധാനപ്പെട്ട കാരണം ഇന്ത്യ കിരാന ഹിൽസ് അടക്കം അടിച്ചു തകർക്കാൻ ഉപയോഗിച്ച ബ്രഹ്മോസ്, ഇന്ത്യയുടെ പ്രതിരോധ സംവിധാനമായ ആകാശ് തുടങ്ങിയ മിസൈൽ സംവിധാനങ്ങളൊക്കെയാണ്. ഈ ആകാശ് എന്ന് പറയുന്നത് ഡ്രോണുകൾ, മിസൈലുകൾ ഇവയെല്ലാം തന്നെ തകർത്ത് തരിപ്പണമാക്കാൻ കഴിയുന്ന ഒരു മിസൈൽ സംവിധാനമാണ്. അതായത് വ്യോമ പ്രതിരോധ സംവിധാനം. അതിൻ്റെ ഏറ്റവും പുതിയ ജനറേഷൻ ആകാശ് NG എന്ന് പറയുന്നത് പണിപ്പുരയിലാണ്. അത് അധികം വൈകാതെ തന്നെ ഇന്ത്യയുടെ സേനയുടെ ഭാഗമാകും. അങ്ങനെ ഇന്ത്യയുടെ തദ്ദേശീയമായി വികസിപ്പിക്കുന്ന ആയുധങ്ങളുടെ കരുത്ത് ഒരു പടി കൂടി കടന്നു പോവുകയാണ് എന്നുള്ളതാണ് ഇപ്പോൾ വരുന്ന വിവരങ്ങൾ. മറ്റൊന്നുകൂടിയുണ്ട്, അതായത് ബ്രഹ്മോസിൻ്റെ NG വരുന്നുണ്ട്. ബ്രഹ്മോസിൻ്റെ ന്യൂ ജനറേഷൻ, അതായത് അടുത്ത ഘട്ടത്തിലുള്ള ആകാശിൻ്റെ പുതിയ ജനറേഷൻ വരുന്നത് പോലെ ബ്രഹ്മോസിൻ്റെയും ഇതിൻ്റെയൊക്കെ തന്നെ കരുത്ത് വലിയ രീതിയിൽ വർദ്ധിപ്പിക്കാനുള്ള നടപടികളും പുതിയ ഘട്ടത്തിൽ ഉണ്ട് എന്നുള്ളത് കൂടിയുണ്ട്. മറ്റൊന്ന്, നമ്മളുടെ വ്യോമ പ്രതിരോധ ശേഷി മനസ്സിലാക്കിയിട്ട് തന്നെയാണ് റഷ്യ S-500 നിർമ്മിക്കുന്നതിനായി ഇന്ത്യയുമായി കൈകോർക്കുന്നത്. ബ്രഹ്മോസിൻ്റെ വിജയം റഷ്യക്ക് എങ്ങനെയാണോ ഇന്ത്യയുമായി കൈകോർത്തപ്പോൾ സംഭവിച്ചത്, അതുപോലെ S-500-ൻ്റെ നിർമ്മാണത്തിലും ഇന്ത്യയും റഷ്യയും തമ്മിൽ കൈകോർക്കുന്നു എന്നുള്ള പുതിയ വാർത്ത കൂടി വരുന്നുണ്ട്. അതുപോലെ തന്നെ നമുക്കറിയാം, നമ്മളുടെ കയ്യിലുള്ള വ്യോമ പ്രതിരോധ സംവിധാനങ്ങളിൽ ഏറ്റവും പ്രധാനപ്പെട്ടതാണ് D4 എന്ന് പറയുന്നത്. ഡ്രോൺ ഡിറ്റക്ഷൻ, അതിനെ ഡിറ്റക്റ്റ് ചെയ്ത് ഡിസ്മാൻഡിൽ ചെയ്ത് ഡിസ്ട്രോയ് ചെയ്യുന്ന ഒരു സംവിധാനമാണ് നമ്മളുടെ D4 എന്ന് പറയുന്നത്. ഇതിനായിട്ട് നമ്മൾക്ക് വലിയ കരുത്തുണ്ട്. അതായത് ഈ പറയുന്ന സോഫ്റ്റ് കില്ലിംഗ് എന്ന് പറയുന്ന മെത്തേഡ് ഉപയോഗിച്ചുകൊണ്ട് തന്നെ ദൂരെ നിന്ന് വരുന്ന ഡ്രോണുകളെ നിശ്ചലമാക്കി അതിനെ തകർത്ത് താഴെ ഇറക്കുന്ന ഒരു സംവിധാനമാണത്. അപ്പോൾ ഈ സംവിധാനം ഉപയോഗിച്ചുകൊണ്ട് തന്നെ പല വിധത്തിലുള്ള ഡ്രോണുകളെയും തകർക്കാൻ കഴിയും, ജാം ചെയ്ത് താഴെയിടാൻ കഴിയും, അതിനെ മിസൈലുകൾ ഉപയോഗിച്ചുകൊണ്ട് തകർക്കാൻ കഴിയും. അപ്പോൾ ഈ ഡ്രോൺ പ്രതിരോധ സംവിധാനം ഇന്ത്യ വികസിപ്പിച്ചതോടുകൂടി തന്നെ പല രാജ്യങ്ങളും, ലാറ്റിൻ അമേരിക്കൻ രാജ്യങ്ങളുണ്ട്, സിംഗപ്പൂർ, മലേഷ്യ പോലുള്ള ഈസ്റ്റ് ഏഷ്യൻ രാജ്യങ്ങളുണ്ട്, തായ്വാൻ പോലെ ചൈനയിൽ നിന്ന് നിരന്തര ഭീഷണി നേരിടുന്ന രാജ്യങ്ങളുണ്ട്. ഈ രാജ്യങ്ങളെല്ലാം തന്നെ ഇന്ത്യയോടൊപ്പം ചേരുകയാണ്. ഇന്ത്യയോട് ചേർന്നിട്ട് ചോദിക്കുകയാണ്, നിങ്ങളുടെ D4 ഞങ്ങൾക്ക് തരാമോ എന്ന്. അതുപോലെ തന്നെ ഇന്ത്യയുടെ ലേസർ സംവിധാനങ്ങൾ, അതായത് ഈ പറയുന്ന വ്യോമ പ്രതിരോധ രംഗത്ത് ഉപയോഗിക്കുന്ന ലേസർ സംവിധാനങ്ങൾ, ഇതെല്ലാം തന്നെ ഇന്ത്യ വിപുലപ്പെടുത്തുന്നുണ്ട്. അതുപോലെ ഈ പറയുന്ന ആയുധങ്ങൾ ഓരോന്നും വാങ്ങുന്നത് തദ്ദേശീയമായി ആണ് എന്നുള്ളത് കൂടി ഇന്ത്യയുടെ വികസനത്തെയും അതിൻ്റെ made in India, make in India പോലുള്ള പദ്ധതികളുടെ വലിയ വിജയത്തെയും ഒക്കെ സൂചിപ്പിക്കുന്നുണ്ട്. ഇന്ത്യയുടെ ഈ ആയുധങ്ങളൊക്കെ കൊണ്ട് എങ്ങനെയാണ് ഇന്ത്യ കുതിപ്പ് നടത്തുന്നത് എന്നുള്ളത് നമുക്ക് ഓപ്പറേഷൻ സിന്ദൂറിൽ നിന്ന് മനസ്സിലായതാണ്. ചൈന കൊടുത്ത കളിപ്പാട്ടങ്ങളല്ല, മറിച്ച് ഇന്ത്യ തദ്ദേശീയമായിട്ട് ഇന്ത്യയുടെ മികച്ച ശാസ്ത്രജ്ഞന്മാർ APJ Abdul കലാമിനെ പോലുള്ളവരൊക്കെ മുൻകാലത്തിൽ ദീർഘവീക്ഷണത്തോടു കൂടി ഒരുക്കി വെച്ച ആയുധങ്ങളാണ് ഇന്ത്യയുടെ കരുത്ത് വർദ്ധിപ്പിച്ചത്, ഇന്ത്യയുടെ ശേഷി വർദ്ധിപ്പിച്ചത്, ഇന്ത്യയുടെ സ്വാഭിമാനത്തിനും പരമാധികാരത്തിനും എല്ലാം തന്നെ കാവലായി നിന്നത് എന്നതുകൂടി നമുക്ക് ഈ അവസരത്തിൽ ഓർക്കാൻ കഴിയുന്നതാണ്. എങ്ങനെയാണ് ഇന്ത്യയുടെ ഈ പറയുന്ന വ്യോമ പ്രതിരോധ രംഗത്തെ വളർച്ച സാധ്യമായത് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, ഇന്ത്യ ദീർഘവീക്ഷണത്തോടു കൂടി ഒരു കാര്യത്തെ മനസ്സിലാക്കി. അതായത് ഹമാസ് ഇസ്രയേൽ പോലുള്ള യുദ്ധങ്ങളൊക്കെ നടക്കുന്ന കാലഘട്ടത്തിൽ എങ്ങനെയാണ് അവർ തമ്മിലുള്ള യുദ്ധം നടന്നതെന്നുള്ളത്, അതൊരു പുതിയ വാർഫീൽഡായിരുന്നു. ആ വാർഫീൽഡ് നടന്നത് മുഴുവൻ വ്യോമ ആക്രമണങ്ങളായിരുന്നു. ബാലാക്കോട്ടിന് മുമ്പ് നമ്മൾ സർജിക്കൽ സ്ട്രൈക്ക് നടത്തിയത് പാകിസ്ഥാൻ്റെ മണ്ണിൽ കയറി അവിടെ ചെന്നായിരുന്നു ഉറിക്ക് ഈ പറയുന്ന പ്രതികാരമായിട്ട് നമ്മൾ ചെയ്തതെങ്കിൽ, ബാലാക്കോട്ട് നടക്കുമ്പോൾ നമ്മൾ കൃത്യമായിട്ട് എങ്ങനെയാണ് ആക്രമണം നടത്തിയത് എന്നുള്ളത് നമുക്കറിയാം. മിസൈലുകൾ ഉപയോഗിച്ചാണ് നമ്മൾ ഈ പറയുന്ന ബങ്കർ മിസ്റ്റർ മിസൈലുകൾ അടക്കം അന്ന് ഉപയോഗിച്ചിരുന്നു. കൃത്യമായി പ്രിസിഷൻ സ്ട്രൈക്ക് ചെയ്തു, അതായത് കൃത്യമായ ഒരു പോയിന്റിൽ തന്നെ ആക്രമണം നടത്തി. അതുപോലെ തന്നെ ആ കാലഘട്ടം മുതൽ ഇന്ത്യക്ക് കൃത്യമായി അറിയാം ഇനി വരാൻ പോകുന്നത് സൈന്യങ്ങൾ തമ്മിൽ ഏറ്റുമുട്ടുന്ന അല്ലെങ്കിൽ സേനയിലെ മനുഷ്യർ തമ്മിൽ ഏറ്റുമുട്ടുന്ന യുദ്ധത്തേക്കാൾ ഇത്തരത്തിലുള്ള ആയുധങ്ങളാണ് എന്നുള്ളതാണ്. ആ ആയുധങ്ങൾ ഉപയോഗിച്ചുകൊണ്ട് തന്നെയാണ് ഒരു രാജ്യം മറ്റു രാജ്യത്തെ ആക്രമിക്കുക. ആ ഒരു നിലയിലേക്ക് പോകുമ്പോൾ ഇന്ത്യ അതിനായിട്ടുള്ള കരുത്ത് നേടേണ്ടതുണ്ട് എന്നുള്ള ദീർഘവീക്ഷണം നമ്മളുടെ പ്രതിരോധ രംഗത്തെ വിദഗ്ധരായ ആളുകളുടെ മേൽനോട്ടത്തിൽ നടന്നു. അതിൻ്റെ ഫലമായിട്ടാണ് ഇന്ത്യ ഇത്തരത്തിൽ വലിയ ആയുധ സന്നാഹങ്ങളെല്ലാം തന്നെ ഒരുക്കുന്നത്. അതുപോലെ തന്നെ ഇന്ത്യ ആറാം തലമുറ യുദ്ധവിമാനത്തിൻ്റെ ഗവേഷണത്തിലേക്കും കടന്നിട്ടുണ്ട്. ഇങ്ങനെയെല്ലാം വരുമ്പോൾ സ്വാഭാവികമായും ആശങ്കയുണ്ടാകുന്ന രണ്ട് രാജ്യങ്ങളൊന്ന് ചൈനയും പാകിസ്ഥാനുമാണ്. ഇവരുടെ എല്ലാ ആയുധങ്ങൾ തന്നെ അമ്പേ പരാജയപ്പെടുകയും ഇന്ത്യ മികച്ച ആയുധ നിർമ്മാണ രാജ്യമായി മാറുകയും ലോകരാജ്യങ്ങൾ പലതും ഇന്ത്യയോടൊപ്പം വന്ന് ഈ ആയുധങ്ങൾ വാങ്ങുകയും ഇന്ത്യയോടൊപ്പം ചേർന്ന് ആയുധം നിർമ്മിക്കാനുമൊക്കെ തുടങ്ങുമ്പോൾ ഇന്ത്യ എന്ന് പറയുന്ന രാജ്യത്തിൻ്റെ കരുത്ത് ലോകത്തിന് മനസ്സിലാകുന്നു. അത് ചൈനയ്ക്കും പാകിസ്ഥാനും മനസ്സിലാകുന്നു. അവർക്ക് തന്നെ മനസ്സിലാകുന്നു ഇതൊരു വെല്ലുവിളിയാണ് എന്നുള്ളത്. അപ്പോൾ ഇന്ത്യയുടെ മികച്ച തീരുമാനങ്ങളാണ് ഇപ്പോൾ വന്നുകൊണ്ടിരിക്കുന്നത്. തദ്ദേശീയമായി വികസിപ്പിക്കുന്ന ആയുധങ്ങൾ സേനയുടെ ഭാഗമാകുന്നു. ഇന്ത്യയുടെ ആയുധ നിർമ്മാണ ശേഷി പതിന്മടങ്ങായി വർദ്ധിക്കുന്നു. ഇന്ത്യ ആയുധം എക്സ്പോർട്ട് ചെയ്യുന്ന കാര്യങ്ങളിലേക്കും കൂടുതൽ കൂടുതൽ കടക്കുന്നു എന്നുള്ളതും ഇന്ത്യയുടെ കരുത്തിനെ ഇവിടെ എന്താണ് എന്ന് മനസ്സിലാക്കി തരുന്ന വസ്തുതയാണ്.
കൂടുതൽ വാർത്തകളും വിശേഷങ്ങളും നിങ്ങളിലേക്ക് എത്താൻ ABC Malayalam subscribe ചെയ്യുക, ബെൽബട്ടനും അമർത്തുക.